പതിഹ മനോഹര പൂറുള്ള മുഹമ്മദ് നബീന് പുല്ലല്ല, യാമിന് യാമിന് പുല്ലല്ല, അല്ല ലാ ഇലാഹ പുല്ലല്ല. പതിഹ മനോഹര പൂറുള്ള മുഹമ്മദ് നബീന് പുല്ലല്ല, യാമിന് യാമിന് പുല്ലല്ല, അല്ല ലാ ഇലാഹ പുല്ലല്ല.
Welcome to World First Women's Mimics Parade.
ആറ്റിങ്ങലാണോ വീട്? അതെ, ഭാസ്കരേട്ടന്റെ മോളെ പോലെ തന്നെയുണ്ട്. I told you we were in Bangalore, so close. കാപ്പി അല്ല കോഫി, നോ thanks. പെൺകുട്ടികളുടെ മിമിക്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഈ സുപ്രഭാതവും കാക്കയും പട്ടിയും പൂച്ചയും മാത്രമേ ഉള്ളൂ. വെറൈറ്റി ആയിട്ടൊന്നുമില്ലേ? ഇല്ലേ ഭാവനെ?
സബാനെ, നിനക്കെന്നെ ഇഷ്ടമാണോ? ചിലപ്പോഴൊക്കെ നിന്റെ നോട്ടത്തിലും ഭാവത്തിലും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, എന്തൊരു സ്പാർക്കിളത് പോലെ. എടാ ആസിഫേ, ഇത് മാത്രല്ല, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, ഒരുപാട് സംഗതികളുണ്ട്. നമുക്ക് ശുഭ ചേച്ചിയുടെ പാട്ട് കേട്ടാലോ? ശുഭ ചേച്ചി ആ പാട്ടങ്ങ് തട്ടിയേ.
നിലാപ്പൊങ്കലായലോ പാടൂ നീ, ഓ നിലാപ്പൊങ്കലായലോ പാടൂ നീ. ഓ മഴക്കോളു കണ്ടാൽ മതിക്കുന്നു നാട് ഇടത്തോളു ചേരുമ്പോ തനിത്തങ്കവും കൊണ്ടേ പോകും ഞാനേ. ഓ ഓ
ആൻഡ് യെസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിനി ഹരിദാസ് ആണ് സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ കേട്ടത് ശുഭ ചേച്ചി പാടിയ ഒരു ബ്യൂട്ടിഫുൾ സോങ് ആണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും comedyultsavam എന്ന് പറയുന്ന ഈ ഷോ മിമിക്രിക്ക് തന്നെ ഒരു പുതിയ സെൻസേഷൻ കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഷോ തന്നെയാണ്. നമുക്ക് തീർച്ചയായിട്ടും അടുത്തായിട്ട് welcome ചെയ്യാം പരസ്പരം എന്ന് പറയുന്ന സീരിയലിലെ അമ്മായി അമ്മയും മരുമോളെയും. So let's welcome the അമ്മായിയമ്മ ആൻഡ് the മരുമോൾ.
ഷടാ കെറിയർ ഷടാ സ്മൃതി സുഭാഷ് ഒന്ന് വിളിച്ചു നോക്ക്. സ്മൃതി ഷടാ ഈ മീനാക്ഷിയല്ലേ പ്രശ്നം ഉണ്ടാക്കും. ഡി മീനാക്ഷി ഷടാ.
അമ്മ, ദീപ്തി മുടി മുറിച്ചിട്ടില്ലെങ്കിൽ പിന്നെന്തിനാ അമ്മ തലയിൽ ഹെൽമെറ്റ് വെച്ചേക്കുന്ന?
അവൾക്ക് വട്ടാ.
അവളോട് പറ ദൂരെ മാറ്റാൻ, എന്നാലല്ലേ ദീപ്തി മുടി മുറിച്ചല്ലോ എന്ന് അറിയാൻ പറ്റൂ, അല്ലേ അമ്മ?
നിങ്ങൾ കൊറേ നേരമല്ല അമ്മായിയമ്മയും മരുമോളും കിടന്ന് വേഷം കെട്ടാൻ തുടങ്ങിയിട്ട്. ദേ ഞാനിവിടെ നിക്കണ കാര്യം നിങ്ങൾ മറക്കണ്ടാട്ടാ.
ഇതാരാ?
ഞാനാടിത്തല്ല, എന്താണ് നിനക്ക് പിടിച്ചില്ലേ മോളെ? അനുപമേ, ഒരു പാട്ടങ്ങ് പാടിയടി.
கொஞ்சம் நிலவ கொஞ்சம் நெருப்ப ஒன்றாக சேர்ந்தால் எந்தன் தேகம். கொஞ்சம் மிருகம் கொஞ்சம் நெருப்பு ஒன்றாக சேர்ந்தால் எந்தன் நெஞ்சம். சந்திரலேகா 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 சந்திரலேகா.